Indian H P Bharat gas സിലിണ്ടറുകൾ വീട്ടിലുള്ള എല്ലാവരും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാസം ഒന്നാം തീയതി മുതൽ പുതിയ മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ വിലയിൽ കുറച്ച് മാറ്റങ്ങൾ ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്ത് രാജ്യമെമ്പാടും കേന്ദ്ര സർക്കാരിൽ കൊണ്ടുവരുവാൻ ഉദ്ദേശിക്കുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അത് മാത്രമല്ല, മസ്റ്ററിംഗ് പോലുള്ള സംവിധാനങ്ങൾ കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിന് ഉൾപ്പെടെയുള്ള മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രം നൽകിയാൽ മതി എന്നുള്ളൊരു പ്രധാന തീരുമാനങ്ങളിലേക്ക് കടക്കുവാനും സാധ്യതയുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഗ്യാസ് സിലിണ്ടറിൻ്റെ അതിൻ്റെ കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തത് ആ ഒരു ഗുണഭോക്താവ് അല്ലെങ്കിൽ ആ ഒരു ഗുണഭോക്താവ് ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. നിലവിൽ ഉപഭോക്താവിന് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ശാരീരികപരമായിട്ട് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഉണ്ട് എങ്കിൽ ഗ്യാസ് കണക്ഷൻ ഉടമ അവകാശം ആ കുടുംബത്തിൻ്റെ മറ്റാർക്കെങ്കിലും ഒക്കെ കൈമാറുകയോ അതിനുശേഷം ആ വ്യക്തി ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കുകയോ ചെയ്യണം. അതായത് രാജ്യത്തൊരു ഗ്യാസ് സിലിണ്ടർ ഗാർഹിക സിലിണ്ടറുകൾ വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതല്ല എന്ന് സ്ഥിരീകരിക്കുന്നതിനും അർഹതയുള്ള വ്യക്തി തന്നെയാണ് ഈ ഒരു ഗ്യാസ് സിലിണ്ടർ കൈപ്പറ്റുന്നത് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനും ഒക്കെ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു നിയമം കർശനമാക്കിയിട്ടുള്ളത്. ഇതിന്റെ അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയൊക്കെയുള്ള സൂചന ഉണ്ടായിരുന്നു. പക്ഷേ അവസാന തീയതി ഈ ഡിസംബർ മാസമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യുവാനും സാധിക്കും. എങ്കിൽ പോലും ഇത് ചെയ്യാനുള്ളവർ മാത്രം അവസാന തീയതി പ്രഖ്യാപിക്കുന്ന സമയം വരെ കാത്തിരിക്കാതെ എത്രയും വേഗം തന്നെ ഈ ഒരു കാര്യം, അതോടൊപ്പം തന്നെ ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട ആ ഒരു ബുക്ക്, അതോടൊപ്പം തന്നെ നമ്മുടെ മൊബൈൽ അല്ലെങ്കിൽ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ, ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ ഏജൻസിയിൽ നേരിട്ടോ അല്ലെങ്കിൽ ഏജൻസിയിൽ പല മേഖലകളിലും മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെയോ സൗജന്യമായിട്ട് ഈ ഒരു കാര്യം ചെയ്യുവാൻ സാധിക്കും. ഇനി ചില ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിൽ ഈ ഒരു മസ്റ്ററിംഗ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ സർവീസ് ഫീസ് അവർ നിശ്ചയിച്ച സമയത്തിന് അവർ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ ഒരു നിശ്ചിത സമയത്തിന് ശേഷം നമുക്ക് പിന്നീട് റീഫിൽ ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തിരിക്കണം.